കാലം മാറുമ്പോൾ കോലം കീഴ്മേൽ മറിയുമെന്നൊരു ചൊല്ലുണ്ട്. രോഗങ്ങളുടെ കാര്യത്തിലും അത് ശരിയാണ്. പണ്ടുണ്ടായിരുന്ന പല രോഗങ്ങളും ഇന്നില്ല. ഇന്നുള്ള പല രോഗങ്ങളും പണ്ടുണ്ടായിരുന്നില്ല. 1968 കാലത്താണ് ഞാൻ സർക്കാർ സർവീസിൽ ജോലിക്ക് പ്രവേശിക്കുന്നത്. 1970 മുതൽ കോട്ടയം ജില്ലയിലെ എരുമേലി health സെൻറ്ററിലായിരുന്നു ജോലി. അക്കാലത്ത് എൻ്റെ അടുത്ത് വന്ന ഒരു രോഗിയുടെ കാര്യം മനസ്സിൽ മായാതെ നിൽക്കുന്നു. അക്കാലത്തെ സാഹിത്യ അക്കാദമി സെക്രട്ടറി ആയിരുന്ന പൊൻകുന്നം സെയ്ദ് മുഹമ്മദിൻ്റെ സഹോദരനും അടുത്ത ബന്ധുവായിരുന്ന ആ രോഗി. അദ്ദേഹം ഏതാനും മാസക്കാലം എറണാകുളം ജില്ലാ ആശുപത്രിയിലെ മെഡിക്കൽ വാർഡിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ കിടന്നിട്ട് രോഗത്തിന് ശമനം ഉണ്ടാക്കാത്തത് കാരണം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അക്കാലത്തെ കോട്ടയം മെഡിക്കൽ കോളേജിന് രണ്ട് വിഭാഗങ്ങളുണ്ട്. കോട്ടയം ജില്ലാ ആശുപത്രി കം മെഡിക്കൽ കോളേജ്, പിന്നെ ആർപ്പൂക്കരയുള്ള മെഡിക്കൽ സർജിക്കൽ വിഭാഗം. അപ്പോൾ ഈ രോഗിയെ കൊണ്ടുവന്നത് ജില്ലാ ആശുപത്രിയിലായിരുന്നു. അപ്പോൾ ജില്ലാ ആശുപത്രിയിലും കുറേ നാൾ കിടന്നതിന് ശേഷം ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞതിന് പ്രകാരം ആ രോഗിയെ മുണ്ടക്കയത്തെ വീട്ടിലേക്ക് അയക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ആ രോഗി പോകുമ്പോൾ കാഞ്ഞിരപ്പള്ളി കഴിഞ്ഞുള്ള 26-ാം മൈൽ എത്തിയപ്പോൾ അവരുടെ ഏതോ ഒരു ബന്ധു കാണുകയും എരുമേലിയിൽ ഒരു ഡോക്ടറുണ്ട്, ഈ രോഗിയെ കൊണ്ട് കാണിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ രോഗി എൻ്റെ അടുത്ത് വരുന്നത്. രോഗിയുടെ പേരെനിക്ക് കൃത്യമായിട്ട് ഓർമ്മ വരുന്നില്ല, ഹസൻ റാവുത്തർ എന്ന് മറ്റുമായിരുന്നു പേര്. അപ്പോൾ ആ രോഗിയെ കണ്ട ഉടനെ എനിക്ക് പെട്ടെന്ന് തന്നെ രോഗനിർണയം ചെയ്യാൻ സാധിച്ചു. അങ്ങനെയാണ് ഡോക്ടർമാർക്ക് പലപ്പോഴും പരിചയമുണ്ടെങ്കിൽ ഒരു രോഗിയെ കണ്ടാൽ പെട്ടെന്ന് ചിലപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് തന്നെ രോഗിയെ രോഗനിർണയം ചെയ്യാൻ സാധിക്കും. ചോദ്യങ്ങളൊന്നും വേണ്ട, നമുക്ക് കണ്ടാൽ ഉടനെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ കണ്ട ഒരു രോഗിയാണ് അത്. ഒരു അമീബിക് ലിവർ ആബ്സസ് ആയിരുന്നു ആ രോഗി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ കാരണം, ഞാൻ ഹൗസ് സർജൻസി കാലത്ത് വർക്ക് ചെയ്തിരുന്നത് M2 യൂണിറ്റിലായിരുന്നു, മെഡിക്കൽ രണ്ടാം യൂണിറ്റിൽ. രണ്ടാം യൂണിറ്റിൽ അന്ന് PJ Geevarghese എന്ന് പറയുന്ന ലോകപ്രസിദ്ധനായ ഫിസിഷ്യനായിരുന്നു. കുട്ടികളിലുണ്ടാകുന്ന പ്രമേഹത്തെക്കുറിച്ച് ആദ്യമായിട്ട് ലോകത്തിൽ വൈദ്യശാസ്ത്രം മുമ്പാകെ അത്തരം ഒരു രോഗത്തെ അവതരിപ്പിച്ച ഒരു മഹാനായ ഡോക്ടറായിരുന്നു PJ Geevarghese. അദ്ദേഹത്തിൻ്റെ അനുയായിയായി അല്ല സഹപ്രവർത്തകനായി ഉണ്ടായിരുന്ന എൻ്റെ മെൻറ്ററെന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന ഡോക്ടർ ജോർജ് ജേക്കബ്, പിൽക്കാലത്ത് അദ്ദേഹം കേരളത്തിലെ ഏറ്റവും തലമുതിർന്ന ഹൃദ്രോഗ ചികിത്സാ വിദഗ്ധനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലത്തെ അല്ലെ അവരുടെ കാലത്തെ, ഞാൻ മെഡിക്കൽ വാർഡിൽ ഹൗസ് സർജനായിരുന്ന കാലത്തെ ആ വാർഡിൽ ധാരാളം അമീബിക് ലിവർ ആബ്സസ് കേസുകൾ വരുമായിരുന്നു. അമീബിക് ലിവർ ആബ്സസ് എന്ന് പറഞ്ഞാൽ അമീബ എന്ന പരാദം ശരീരത്തിൽ പ്രവേശിക്കുന്നതിനെ തുടർന്ന് കുടലുകൾ വഴി കരളിൽ ബാധിച്ച് കരളിലെ പഴുപ്പ് കെട്ടുണ്ടാകുന്ന രോഗമാണ് അമീബിക് ലിവർ ആബ്സസ് എന്ന് പറയും. അങ്ങനെ പരിചയസമ്പന്നനായ ഒരു ഹൗസ് സർജന് പോലും ഒറ്റ നോട്ടത്തിൽ ഡയഗ്നോസ് ചെയ്യാവുന്ന ഒരു രോഗമാണ് Amoebiasis. അപ്പോൾ അത് കണ്ട ഉടനെ ഞാൻ ഒന്ന് നമ്മൾ അത് ആളുടെ വയറ് കാണണം, പിന്നെ നമ്മൾ വലതുവശത്തുള്ള വാരിയെല്ലുകൾക്കിടയിൽ നമ്മളെ ഒന്ന് വിരലമർത്തിയാൽ മതി. വിരലമർത്തി കഴിഞ്ഞാൽ അസഹ്യമായ വേദന ഉണ്ടാകും. പിന്നെ മുഖം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അമീബിക് ഫേഷ്യസ് എന്ന് പറയും, ഒരു പ്രത്യേക മുഖഭാവമൊക്കെ ആയിരിക്കും. അങ്ങനെ ആ രോഗിയെ ഞാൻ അപ്പോൾ തന്നെ വാർഡിൽ കിടത്തി ഒരു നീളമുള്ള സൂചിയും ഒരു റബ്ബർ കുഴലും എടുത്ത് വലതുവശത്തെ വാരിയെല്ലുകൾക്കിടയിൽ സാവധാനം കുത്തിക്കയറിയപ്പോൾ ആ റബ്ബർ ട്യൂബ് വഴി പ്രത്യേക നിറത്തിലുള്ള പഴുപ്പുകൾ സ്രവിക്കാൻ തുടങ്ങി. അപ്പോൾ ഏതാണ്ട് ഒരു വലിയ ബക്കറ്റ് നിറയെ പഴുപ്പുണ്ടായിരുന്നു. അങ്ങനെ അമീബിക് ലിവർ ആബ്സസ് ആയിരുന്നു. ആ രോഗിയെ എറണാകുളം ജനറൽ ആശുപത്രിയിലും കോട്ടയം ജില്ലാ ആശുപത്രിയിലും ഡോക്ടർമാരെ എന്തുകൊണ്ടോ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതിനെ തുടർന്ന് വലിയ പരിചയസമ്പന്നൊന്നും അല്ലാത്ത, സർവീസിലേക്ക് പ്രവേശിച്ചിട്ട് അധികം നാളായിട്ടില്ലാത്ത എനിക്ക് ആ രോഗിയെ പരസ്യമായിട്ട് വാർഡിൽ കിടത്തി ആ രോഗിയുടെ രോഗനിർണയം ചെയ്യാനും രോഗവിമുക്തി വരുത്താനും സാധിച്ചു. അങ്ങനെയുള്ളൊരു കേസാണ് അമീബിക് ലിവർ ആബ്സസ്. അക്കാലത്ത് ഇത് വളരെ സാധാരണമായിരുന്നു. പിന്നീട് ഞാൻ എരുമേലിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് 10 20 കേസുകൾ, അത്തരം കേസുകൾ എൻ്റെ അടുത്ത് വരികയുണ്ടായി. അക്കാലത്ത് ഇതിനെ ചികിത്സയും വളരെ നിസ്സാരമെന്ന് പറയാനൊക്കത്തില്ല. അക്കാലത്ത് നമ്മൾ എമറ്റിൻ എന്ന് പറയുന്ന ഒരു കുത്തിവയ്പ്പാണ് കൊടുക്കുന്നത്. എമറ്റിൻ അത് വളരെ ദോഷമുണ്ടാക്കാവുന്ന ഒരു കുത്തിവയ്പ്പാണ്. പക്ഷേ ഫലപ്രദമായ ചികിത്സ ഈ എമറ്റിൻ കുത്തിവയ്പ്പായിരുന്നു. അത് ഹൃദ്രോഗം, ഹൃദയത്തിന് തകരാറുണ്ടാക്കാവുന്ന ഒരു മരുന്നാണ്. അതുകൊണ്ട് നമ്മൾ കുത്തിവയ്പ്പ് കൊടുത്തു കഴിഞ്ഞാൽ അനങ്ങാതെ നിരവധി ആഴ്ചകളോ ദിവസങ്ങളോ നമ്മളെ കിടക്കയിൽ കിടക്കേണ്ടി വരും. അതിനുശേഷം നമ്മൾ അക്കാലത്തെ ക്ലോറോക്വിൻ എന്ന് പറയുന്ന മലേറിയയ്ക്ക് തന്നെ കൊടുക്കുന്ന മറ്റൊരു ഗുളിക. ഈ രണ്ട് ഔഷധങ്ങളായിരുന്നു അക്കാലത്തെ ചികിത്സ. ഈ രണ്ട് ഔഷധങ്ങൾ ഉപയോഗിച്ച് അതുപോലെ പഴുപ്പ് കുത്തിയെടുത്ത് ഒരുപാട് രോഗികളെ എനിക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. ഇപ്പം രസകരമായ സംഗതി, അക്കാലത്ത് തന്നെയാണ് നമ്മുടെ EMS നമ്പൂതിരിപ്പാടെന്ന് പറയുന്ന കേരള മുഖ്യമന്ത്രിക്കും ഒരു രോഗം വന്നു. ആ രോഗവും ശരിക്കു പറഞ്ഞാൽ Amoebiasis ആയിരുന്നു. പക്ഷേ അത് മുഖ്യമന്ത്രി പോലെയുള്ള ഒരാൾക്ക് സാധാരണക്കാർക്ക് വരുന്ന ഒരു രോഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണല്ലോ എന്ന് കരുതിയ മറ്റോ ആവാം. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ, അത് അക്കാലത്തെ ഏറ്റവും സീനിയറായിട്ടുള്ള ഡോക്ടർമാരാണ്. അവർക്ക് രോഗനിർണയത്തിൽ സംശയം വന്നതുകൊണ്ട് അക്കാലത്തെ കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായ, രോഗനിർണയത്തിന് ഏറ്റവും പ്രസിദ്ധനായ ശങ്കർ റാം എന്ന് പറയുന്ന ഒരു ഡോക്ടറുണ്ടായിരുന്നു. അദ്ദേഹത്തിന് LMP മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ അക്കാലത്ത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ഡോക്ടറായിരുന്നു. ഒറ്റ നോട്ടത്തിൽ അല്ലെ ഒറ്റ പരിശോധന കൊണ്ട് രോഗനിർണയം ചെയ്യുന്നയാളാണ് ശങ്കർ റാം. അപ്പോൾ ശങ്കർറാമിനെ വിളിച്ചു. ശങ്കർറാമിൻ്റെ പരിശോധനയിൽ പലർക്കും അക്കാലത്തെ അദ്ദേഹം മുഖ്യമന്ത്രിയൊക്കെയാണ്, വിശ്വാസം വരാത്തതുകൊണ്ട് ഡൽഹിയിലുള്ള ഒരു അയ്യരെ വിളിച്ചു. ഡൽഹിയിലുള്ള അയ്യര് ഒരു സർജനാണ്. ശരിക്കു പറഞ്ഞാൽ ഈ ശങ്കർറാമിൻ്റെ സഹോദരൻ തന്നെയാണ് അയ്യർ. അക്കാലത്ത് ഇതാർക്കും അറിഞ്ഞുകൂടായിരുന്നു. അദ്ദേഹം വന്ന് പരിശോധിച്ച് നോക്കുകയുണ്ടായി. പരിശോധിച്ച് നോക്കിയിട്ട് രണ്ടുപേരും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ Amoebiasis എന്നായിരുന്നു രണ്ടുപേരുടെ നിശ്ചയം. Amoebiasis കരളിനെ മാത്രമല്ല, വലതുവശത്തുള്ള appendix ഉം കുടലും കൂടെ ചേരുന്ന ആ ഭാഗത്തും വരാം. അമീബിയാസിസിൻ്റെ ലക്ഷണമായിട്ട് ആ ഭാഗത്തും മുഴ വരാം.
അപ്പം ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് അല്ലെങ്കിൽ ഞങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന കാലത്ത് നമ്മളെ ഉദരത്തിലെ വലതുവശത്ത് മുഴ കണ്ടാൽ നമ്മൾ രണ്ട് സംഗതികളാണ്, രണ്ടോ അല്ലെങ്കിൽ മൂന്നോ സംഗതികളാണ് ഓർക്കുക. ഒന്ന്, ആദ്യത്തെ Amoebiasis. അക്കാലത്ത് ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന രോഗം Amoebiasis ആയിരുന്നു. അതുകൊണ്ട് അന്ന് അമീബോമ എന്ന് പറയും. അമീബോമ എന്ന് പറയുന്ന മുഴ. അതല്ലെങ്കിൽ ക്ഷയരോഗം. ക്ഷയരോഗവും ഈ ഭാഗത്ത് ബാധിക്കാം. വൻകുടലും ചെറുകുടലും കൂടെ ചേരുന്ന ഭാഗത്ത്, appendis ഒക്കെ ഉള്ള ആ ഭാഗത്ത് ട്യൂബർക്കുലോസിസും ബാധിക്കാം. മൂന്നാമത്തേതാണ് cancer. അപ്പോൾ ആ ഭാഗത്തുണ്ടാകുന്ന മുഴകൾ മൂന്നെണ്ണമാണ്. ഏറ്റവും സാധാരണമായിട്ടുള്ളത് Amoebiasis, അമീബോമ, രണ്ടാമത്തെ ട്യൂബർക്കുലോസിസ്, മൂന്നാമത്തെ cancer. അപ്പം ഞങ്ങളുടെയൊക്കെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അക്കാലത്തെ രോഗനിർണയത്തിന് വലിയ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പം ഞങ്ങൾ തൽക്കാലമുള്ള ഒരു ഡയഗ്നോസ് വെച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുകയാണ്. ആദ്യം നമ്മൾ അമീബിയാസിനുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങും. അത് ഒരാഴ്ച ആറോ ഏഴോ ആറ് കുത്തിവയ്പ്പായിരുന്നു തോന്നിയാൻ പറ്റും. അതുകൊണ്ട് പ്രയോജനമില്ലെങ്കിൽ പിന്നെ ട്യൂബർക്കുലോസിനുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങും. അതുകൊണ്ടും പ്രയോജനം വന്നില്ലെങ്കിൽ പിന്നീട് cancer എന്നുള്ള ധാരണയിൽ വൻകിട ആശുപത്രിയിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നു ചെയ്തത്. അപ്പോൾ EMS നമ്പൂതിരിപ്പാടിനെ എമറ്റിൻ കൊടുത്തു. പക്ഷേ അക്കാലത്തെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കും മറ്റുള്ളവർക്കും തിരുവനന്തപുരത്തെ ചികിത്സ പോരാ എന്ന് തോന്നിയതിനെ തുടർന്ന് അദ്ദേഹത്തെ പശ്ചിമ ജർമ്മനിയിലേക്ക് മറ്റും അയക്കുകയുണ്ടായി. അപ്പോൾ പശ്ചിമ ജർമ്മനിയിൽ ചെന്ന് അവിടെ ഏതോ കൂനി ചികിത്സ പോലുള്ള ഒരു ചികിത്സ കൊടുത്തു എന്നാണ് പിൽക്കാലത്തെ EMS പറഞ്ഞത്. ആ കൂനി ചികിത്സയെ തുടർന്നാണ് EMSന് രോഗവിമുക്തി വന്നത് എന്നാണ് അക്കാലത്തെ പലരും പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ കഥ, ഈ അദ്ദേഹത്തെ ചികിത്സിച്ച കഥ ഡോക്ടർ K. Rajasekharan Nair അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ വളരെ വിശദമായി നൽകിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു തോന്നൽ, നമ്മുടെ മുഖ്യമന്ത്രിമാരും അല്ലെങ്കിൽ അതുപോലെ മന്ത്രിമാരും നമ്മുടെ നാട്ടിൽ ലഭ്യമായ ചികിത്സയുള്ള രോഗം ബാധിച്ചാൽ തന്നെയും വിദേശത്ത് പോയി അവിടെയുള്ള ചികിത്സ സ്വീകരിക്കാൻ കാരണം അന്ന് സഖാവ് EMS Namboodiripad സ്വീകരിച്ച ആ ഒരു രീതി ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ പ്രൈമറി health സെൻറ്ററിൽ പോലും ലഭ്യമായ ചികിത്സയായിരുന്നു അന്ന് EMSന് സ്വീകരിക്കാവുന്നത്, എമറ്റിൻ ഇഞ്ചക്ഷനും ക്ലോറോക്വിൻ ടാബ്ലറ്റും. പക്ഷേ അതുകൊണ്ട് തൃപ്തിപ്പെടാതെ അദ്ദേഹം വിദേശത്ത് പോയി ചികിത്സയെടുക്കുകയുണ്ടായി. ഒരു കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ, അന്നുണ്ടായിരുന്ന അമീബയല്ല 2025-ൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ചിലയിടത്തൊക്കെ കാണപ്പെടുന്ന അമീബ. അന്ന് നമ്മൾ വൃത്തികെട്ട വെള്ളം കുടിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന അന്നപഥം വഴി പകരുന്ന രോഗമായിരുന്നു അക്കാലത്തെ Amoebiasis. എന്നാൽ ആധുനിക കാലത്തെ 2025-ൽ കേരളത്തിൽ കാണുന്ന അമീബ ആഹാരത്തിലൂടെ പകരുന്നതല്ല, വെള്ളത്തിൽ കുളിക്കുമ്പോൾ മൂക്ക് വഴി കയറുന്ന തലച്ചോറിനെ ബാധിക്കുന്ന അമീബിയാസാണ്. അത് പണ്ട് ഞങ്ങൾ കണ്ട Amoebiasis രോഗത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്.